നമസ്കാരം. ഡോക്ടർ George Onakkoor, അദ്ദേഹത്തെ അറിയാത്തവരായിട്ട് ആരുമില്ല. എഴുത്തുകാരനാണ്, അധ്യാപകനാണ്, അതുപോലെ തന്നെ ചലച്ചിത്ര തിരക്കഥകളൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല പ്രസംഗകനാണ്, വളരെ പ്രസന്ന വദനനാണ് ഡോക്ടർ George Onakkoor sir. Sir കഴിഞ്ഞ ദിവസം കൗമുദി TV-യിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. അതിനകത്ത് അയോധ്യയെക്കുറിച്ചും ഇവിടുത്തെ മത സാംസ്കാരിക വികസനങ്ങളെക്കുറിച്ചും മതപരമായ അവസ്ഥകളെക്കുറിച്ചുമൊക്കെ George Onakkoor സംസാരിക്കുന്നുണ്ട്. അയോധ്യ അവിടെ ഒരു രാമക്ഷേത്രം ഉയരുന്നത് ഏറ്റവും നല്ല കാര്യമാണ് എന്നാണ് George Onakkoor സാറിൻ്റെ അഭിപ്രായം. അതായത് ഇതിനു മുൻപ് രാമജന്മഭൂമി എന്ന് കരുതുന്ന വിശ്വസിക്കുന്ന അയോധ്യയിൽ ഒരു ക്ഷേത്ര സമുച്ചയം ഉണ്ടായിരുന്നു, ശാസ്ത്രീയമായി അത് തെളിഞ്ഞതാണ്. അതിന് മുകളിലാണ് ഈ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ആ ഒരു ആരാധനാലയം പണിതുയർത്തിയത്, അല്ലെങ്കിൽ പ്രാർത്ഥനാലയം പണിതുയർത്തിയത്. അപ്പോൾ അത് മാറ്റിയിട്ട് അവിടെ ഒരു പ്രാചീന രീതിയിലുള്ള ആ ക്ഷേത്രത്തിന് പകരം അത്യാധുനിക രീതിയിലുള്ള ഒരു ക്ഷേത്രം പണിയുന്നത്, അല്ലെങ്കിൽ ആ ക്ഷേത്ര സമുച്ചയം ഉയരുന്നത് തീർച്ചയായിട്ടും രാജ്യത്തിന് തന്നെ നല്ലതാണ് എന്ന ഒരു അഭിപ്രായമാണ് ഡോക്ടർ George Onakkoor രേഖപ്പെടുത്തിയത്. അദ്ദേഹം പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ, സാംസ്കാരിക വിഷയങ്ങളിലും സാമൂഹ്യ വിഷയങ്ങളിലുമൊക്കെ പ്രതികരിക്കാറുണ്ട്. പക്ഷേ ഇത്തരം അല്പം കടുപ്പമേറിയ വിഷയത്തിലാണെങ്കിൽ പോലും അദ്ദേഹം പ്രതികരിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. മാത്രമല്ല, ഇവിടെ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളെക്കുറിച്ച് അദ്ദേഹം ഒരു അധ്യാപകനാണ്, ധാരാളം വായിച്ച് അറിവും ഒക്കെയുള്ള വ്യക്തിയാണ്. ഇവിടെ പ്രാചീനമായി തകർക്കപ്പെട്ട ക്ഷേത്രത്തെക്കുറിച്ചും ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്തെക്കുറിച്ചും ഒക്കെ തന്നെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട് ആ അഭിമുഖത്തിൽ. ഇവിടെ നിരവധി അനവധി ക്ഷേത്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അവയൊക്കെ പൊക്കിക്കൊണ്ട് വന്നിട്ടില്ല, അല്ലെങ്കിൽ അവയൊക്കെ പിന്നീട് അത് പുനരുദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഒരു ക്ഷേത്രം തകരുമ്പോൾ ഒരു വിശ്വാസിയുടെ, ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടാകുന്ന ആ വികാരങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം സംസാരിക്കുന്നു. തീർച്ചയായിട്ടും അത് വളരെ വിലപ്പെട്ട ഒരു വിലയിരുത്തലായിട്ടാണ് കാണുന്നത്. മാത്രമല്ല, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത് ഈ ആരാധനാമൂർത്തി എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട് ഹൈന്ദവ സങ്കല്പത്തിൽ. ഒരു ക്ഷേത്രത്തിൽ ഒരു ആരാധനാമൂർത്തി ഉണ്ടാകും, ഒരു ബിംബമുണ്ടാകും, ഒരു വിഗ്രഹമുണ്ടാകും. പക്ഷേ മറ്റ് മതസ്ഥരുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവർ വിഗ്രഹാരാധനയ്ക്കെതിരാണ്. അവിടെ പ്രാർത്ഥനാലയമാണ്. പള്ളി എന്ന് പറയുന്നത് പ്രാർത്ഥനാലയമാണ്, ആരാധനാലയമല്ല. അവിടെ ഒരു മൂർത്തി സങ്കല്പമില്ല, മൂർത്തി പ്രതിഷ്ഠയില്ല. അപ്പോൾ മൂർത്തി പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഒരു സമുച്ചയം തകർന്നു വീഴുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേക മനോവികാരം അത് ആ മതത്തിൽ വിശ്വസിക്കുന്നവന് ഉണ്ടാകും. മറ്റ് മതസ്ഥർക്ക് അതുണ്ടാകണമെന്നില്ല. അവർക്ക് അങ്ങോട്ട് മാറി നിന്ന് മറ്റൊരു പ്രാർത്ഥനാലയം പണിതാൽ മതിയാകും. ഒരു മുറി മാത്രമാകും, അല്ലെങ്കിൽ ഒന്നിലേറെ മുറികളുള്ള ഒരു കെട്ടിടം മാത്രമാകും പ്രാർത്ഥനാലയം എന്ന കാര്യവും George Onakkoor ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് സാംസ്കാരികമായ സാന്ദർഭികമായ ഒരു വിലയിരുത്തൽ കൂടിയാണ്. ഈ അയോധ്യ വിഷയത്തിൽ വളരെ സാന്ദർഭികമായിട്ട് കൂടിയാണ് ഡോക്ടർ George Onakkoor ഇക്കാര്യങ്ങൾ വിലയിരുത്തുന്നത്. ഒരു ക്ഷേത്രം തകർക്കപ്പെട്ടാൽ വിശ്വാസം മാത്രമല്ല, ആ ആരാധനാബിംബവും മൂർത്തിയും അതിൽ അടങ്ങിയിരിക്കുന്ന ചൈതന്യമുണ്ടെന്ന് വിശ്വസിക്കുന്നു, ആ ചൈതന്യവും തകർക്കപ്പെടും, ഇല്ലാതാക്കപ്പെടും. പക്ഷേ പ്രാർത്ഥനാലയങ്ങളിൽ അതല്ല നടക്കുന്നത്. ഒരു മുറിയായാലും ഒരു ചെറിയ മുറിയായാലും വലിയ മുറിയായാലും ഒരു ബിൽഡിംഗ് ആയാലും കെട്ടിടമായാലും ഒക്കെ പ്രാർത്ഥനാലയങ്ങളാണ്. എല്ലാ മതങ്ങളും അതത് രീതിയിൽ അവരുടെ സംസ്കാരത്തെയും അവരുടെ ആരാധനാ രീതികളെയും അവരുടെ ആചാരങ്ങളെയും ഒക്കെ തന്നെ വിശ്വസിക്കുന്നു, സംരക്ഷിച്ചു പോരുന്നു. അതിന് ഒരിക്കലും ഒരു തരത്തിലും ഉള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതിരിക്കുകയാണ് യഥാർത്ഥ രീതിയിലുള്ള മതസൗഹാർദ്ദം കൊണ്ട്, മതേതരത്വം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കേണ്ടത് എന്ന കാര്യം കൂടിയാണ് ഡോക്ടർ George Onakkoor ചൂണ്ടിക്കാട്ടിയത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ വിലപ്പെട്ടതാണ്. അത് അയോധ്യയെക്കുറിച്ച് ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഈ ആരാധനാക്രമവുമായിട്ടും വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും പ്രാർത്ഥനകളുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ ഒരു സന്തുലിതാവസ്ഥ ഉണ്ടാക്കണം, ഒരു ബാലൻസിങ് വേണം, പരസ്പര വിശ്വാസങ്ങളും പരസ്പര ധാരണകളും വേണം എല്ലാ മതസ്ഥരും തമ്മിൽ എന്നുള്ള ഒരു അടിസ്ഥാന തത്വത്തിൽ ഊന്നിയാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചത്.